ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും യൂട്യൂബിലൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. എന്ത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാനൊന്നുമില്ല, എന്നാലും നിങ്ങൾ കണ്ടോ, നിങ്ങളെ ബോറടിപ്പിക്കാത്ത നല്ലൊരു വീഡിയോ ആയിരിക്കും. കുറച്ച് യു കെ വന്നിട്ട് കാർ തപ്പി കിടക്കുന്നവർക്കൊക്കെ ഗുണമായിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് കാറൊക്കെ ഇന്ന് കാണിക്കും കേട്ടോ. കാറും പിന്നെ അല്ലാതെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെ പോകുന്ന എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് നിങ്ങൾ പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്താണ്ട, നമ്മൾ ആദ്യം തന്നെ ഒരു വണ്ടി ഞാൻ കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോർഡിൻ്റെ ബി മാക്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ടൈറ്റാനിയാണ്. അമ്പത്തി മൂവായിരം മൈൽസ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഈ വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ലൈഡിംഗ് ഡോറൊക്കെയാണ് ഈ വണ്ടിക്കകത്ത് വരുന്നത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പം ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഫോർഡിൻ്റെ ബി മാക്സ്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുണ്ട് നമ്മളടുത്ത്. രണ്ടായിരത്തി പതിനാല് വണ്ടി, അമ്പത്തി മൂവായിരം മൈൽസ്, ഓട്ടോമാറ്റിക് വണ്ടി കിടപ്പുണ്ട്. കണ്ട, ഈ വണ്ടി അവൈലബിൾ ആണ്. ഈ വണ്ടിയുടെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടി. പിന്നെ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഫോർഡിൻ്റെ ഫിയസ്റ്റ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഏകദേശം എൺപത്തൊമ്പതിനായിരം മൈൽസ് ഓടിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടിനകത്തായിരിക്കും ഈ വണ്ടിയുടെ വില വരുന്നത്. ഇതിനും ത്രീ മന്ത്സ് എഞ്ചിനും ഗിയർ ബോക്സും വാറണ്ടിയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നീറ്റ് ക്ലീൻ വണ്ടി തന്നെയാണ്. ആ, കണ്ടില്ലേ, നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് സോൾഡായി, മസ്ദ ടു ആയിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് ഫോർഡ് ഫോക്കസ് കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. ആ, ഇത് ഇതിനും ത്രീ മന്ത്സ് എഞ്ചിനും ഗിയർ ബോക്സും വാറണ്ടി ഉണ്ട്. ഇത് വൺ ലിറ്റർ എക്കോ ബൂസ്റ്ററാണ് ഈ വണ്ടി. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്തു. പിന്നെ ഈ വണ്ടി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കസ്റ്റമർ കൊണ്ടുവന്ന വണ്ടിയാണ്. കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയതാണ്. അപ്പോൾ അവർ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. രാത്രി അവരെ നിന്ന് തട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോയ വണ്ടിയാണ്. അപ്പോൾ ഇതിന് പണിഞ്ഞു കൊടുക്കണം. ഇതവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തില്ല, ഡയറക്റ്റ് നമ്മളെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പം വർക്ക്ഷോപ്പ് നൈറ്റ് ക്ലോസ് ആയതുകൊണ്ട് അവർ വീട്ടിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഈ വണ്ടീന് പണിഞ്ഞു കൊടുക്കണം. പിന്നെ ഇത്രയും വണ്ടിയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഫോർഡ് ഫിയസ്റ്റയും അതും പിന്നെ നിങ്ങൾ അവിടെ കണ്ട ബി മാക്സും ഇവിടെ കിടപ്പുണ്ട്. ബാക്കി വണ്ടികൾ നമ്മളെ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം. അതുപോലെ തന്നെ എൻ്റെ ചക്കരക്കുട്ടൻ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ഫ്രണ്ടിൽ ടിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അലേവിയിലും കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അലേവിയിലും കാര്യങ്ങളെല്ലാം വരും. ടിൻറ്റ് ചെയ്ത് ഇനി ഹെഡ്ലൈറ്റ്, അലോയ്സ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഈ വണ്ടി പണിയുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ഈ വണ്ടിയെ പണിയും, പണി അടിപൊളിയാക്കും. ഇപ്പം തന്നെ ഒരു ലുക്കുണ്ട്, കാരണം എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഈ വണ്ടി ലുക്കാന്ന് അറിയത്തുള്ളൂ. ടിന്നെല്ലാം ചെയ്ത് ഇനി അലോയ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് ബമ്പർ മാറണം, ബാക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാക്ക് ബമ്പറും മാറണം. പിന്നെ ബാക്ക് ബ്രേക്ക് ലൈറ്റ് മാറണോ വേണ്ട എന്നുള്ളത് കൺഫ്യൂഷൻ ഇല്ല. ഇതൊക്കെയാണ്. അപ്പം ഭയങ്കര എക്സ്പെൻസീവാണ് ഗൈസ് ഇവിടെ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓഹ്, ഒന്നും പറയണ്ട. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ഞാനിനി ഇവിടുന്ന് ഗ്യാരേജിൽ പോയിട്ട് അവിടെ കിടക്കുന്ന വണ്ടികളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. പിന്നെ ചെറിയൊരു വ്ളോഗ്, കൂടുതൽ വലിച്ചൊന്നും നീട്ടാൻ പോകുന്നില്ല, ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു വ്ളോഗാണ്. പിന്നെ മഴയും ഉണ്ട്. കൂടുതൽ മഴ വരികയാണെങ്കിൽ വ്ളോഗ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ ഡ്രോപ്പ് ചെയ്യത്തില്ല. മഴയത്ത് നിന്ന് വ്ളോഗ് എടുത്തിട്ട് നിങ്ങളെ കാണിച്ചിരുന്നേ. ഗൈസ്, മഴ ചതിച്ചെന്ന് തോന്നുന്നു ഗൈസ്, മൊത്തം മഴയാണ്. പെട്ടു ഗൈസ്, പെട്ടു. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫോർഡിന്റെ ഷോറൂം. ഫോർഡിന്റെ ഷോറൂം കഴിഞ്ഞ് വരുമ്പം ഇവിടെ ദാ അകത്തോട്ടൊരു വഴിയുണ്ട്, ക്വിക്ക് ഫിറ്റ് എന്നൊക്കെ എഴുതിയേക്കുന്ന കണ്ട. നിങ്ങൾ ഈ വഴിയിലോട്ട് തിരിയണം, ഈ ക്വിക്ക് ഫിറ്റിന്റെ വഴിയിലോട്ട് തിരിയണം.
ക്വിക്ക് ഫിറ്റിന്റെ വഴിയിലോട്ട് തിരിഞ്ഞ് നേരെ വരുമ്പോഴാണ് നമ്മളെ ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇത് നമ്മളെ കാളിയാണ്. കാളിയണ്ണ വ്ളോഗ് വ്ളോഗ് ഹായ് ഹായ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ബാർക്കിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇതിനകത്ത് യൂണിറ്റ് ഫിഫ്റ്റി എയ്റ്റ് കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് തിരിയുക, എന്നിട്ട് ഇതാ ഇങ്ങോട്ട് തിരിയുക. രാവിലെ ലെഫ്റ്റും റൈറ്റും മറന്നുപോയി ഗൈസ്. ഇങ്ങനെ തിരിയുക, അപ്പൊ നിങ്ങൾ ഇവിടെ എത്തും. അപ്പം ഇവിടെ നടന്നു വരുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ഇത് നമ്മളെ ഗ്യാരേജ് തന്നെ. നമുക്ക് അതിൻ്റെ പകുതി നമ്മളിപ്പോൾ എടുത്തായിരുന്നു. അതിനകത്ത് കിടക്കുക നമ്മളെ വണ്ടികളെല്ലാം. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ഗ്യാരേജ്, മല്ലു മെക്കാനിക്സ്. ഇതാണ് തോ വിഷ്ണുവാണെന്ന് തോന്നിക്കുന്നത്, കസ്റ്റമറാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് നമ്മളെ ലോഗോ. ഇതാണ് നമ്മളെ യൂണിറ്റ് ഫിഫ്റ്റി എയ്റ്റ്. അങ്ങനെ ഇത് നമ്മളിവിടെ വർക്കിന് വന്നൊരു സ്വിഫ്റ്റാണ്. അപ്പോൾ ആ സ്വിഫ്റ്റ് ഇവിടെ കയറ്റി വന്നിട്ട് നമ്മളെ വണ്ടിയിൽ വിഷ്ണുവാണ് അവരെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടാക്കാനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇതിപ്പോൾ വന്നൊരു സിറോക്കോയാണ്. ഇത് സെയിലിനുള്ള വണ്ടിയാണ്. സേ പണിപാളി ഓക്കെ, സിറോക്കയാണ്. ഇത് ടു ലിറ്റർ ടെർബോ ആണ് ഈ വണ്ടി. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫിയസ്റ്റയുടെ എസ് ടി ലൈൻ കിടപ്പുണ്ട്. ചെറിയ ഡാമേജ് ആയിരുന്നു, അതിങ്ങനെ പെയിന്റ് അടിച്ചുകൊണ്ട് ചെറിയ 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 ഡാമേജുകൾ അതെല്ലാം പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് ജൂക്ക് ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു, അത് സെയിലായത്. പിന്നെ ഇനി I twenty ഉണ്ട്. I twenty രണ്ടായിരത്തി പതിനാല് വണ്ടി, നാൽപ്പതിനായിരം മൈൽസ് ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. നാൽപ്പതിനായിരം അമ്പതിനായിരം ലൈക്ക് നാൽപ്പത്തി സംതിങ്. അതിൻ്റെ രണ്ട് ഡോറാണ് ഡാമേജ്, നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അത് പെയിന്റ് ചെയ്ത് കറക്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് ഫിയസ്റ്റ. ഫിയസ്റ്റ ഇപ്പോൾ ഉടനെ ഇറങ്ങും. പിന്നെ അടുത്ത വണ്ടി കാണിച്ചു തരാം. ഇതുണ്ട് മസ്താ ടു. പിന്നെ മസ്താ ടു കിടപ്പുണ്ട് നമ്മുടെ അടുത്ത്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഇത് നാൽപ്പതിനായിരം അമ്പതിനായിരം മൈൽസേ ഓടിയിട്ടുള്ളൂ. ചെറിയ ഡാമേജ്. ഫ്രണ്ട് ഇതാ ബോണറ്റ് മാത്രമേ ഉള്ളൂ ഡാമേജ്, അല്ലാതെ എഞ്ചിൻ സൈഡോ കാര്യങ്ങളോ ഒന്നോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ബോണറ്റ് മാത്രം കണ്ട ഡാമേജ് ആയ വണ്ടിയാണ്. അപ്പോൾ ഈ ബോണറ്റും ഇതും നമ്മൾ റിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഈ വണ്ടി കിടപ്പുണ്ട്. പിന്നെ അതാണ്ട പതിനാറ് മോഡല് ഫിയസ്റ്റ കിടപ്പുണ്ട്. ഇത് ഫുൾ ക്ലീൻ നീറ്റ് വണ്ടിയാണ്, റെഡി ടു സെയിലാണ്, എല്ലാം റെഡിയായി കിടക്കുക. ഇത് ഡ്യുവൽ കളർ വരുന്ന സാധനമാണ്. അറുപതിനായിരം മൈൽസ് ഓടിയിട്ടുണ്ട്, പതിനാറ് വണ്ടി. സ്റ്റിയറിങ്ങിലൊക്കെ കളർ വരുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ട അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. അറുപതിനായിരം മൈൽസാണ് ഈ വണ്ടി ഓടിയേക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയും അവൈലബിൾ ആയിട്ടുണ്ട് നമ്മളടുത്ത്. നോയിക്കോ, മൊത്തം കാണിച്ചു തരാം വണ്ടി. പിന്നെ അത് റെഡി ആവുന്നുണ്ട്. സോറി, ഇത് നമ്മളല്ലേ ആര്യോ വണ്ടി. ഇത് റെഡി ആവുന്നുണ്ട്. ഇതിൻ്റെ ഡാമേജ് ഇതാ, ഇത് മാറ്റിയിട്ട് ഇപ്പോൾ തന്നെ റെഡി. കൊച്ചു വണ്ടി, ചെറിയ രീതിയിലുള്ള ഫാമിലി യൂസിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി വണ്ടിയാണ്. ഗൈസ്, വണ്ടികളെല്ലാം പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ന് പോകാനുള്ള വണ്ടികളായതല്ല. ഒരു ചേച്ചിയും ചേട്ടനും നമ്മളെ വണ്ടിയൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ദൂരത്തുനിന്നാ വന്നത്, രണ്ട് മണിക്കൂർ ദൂരം കണ്ടിട്ടില്ലേ?
ആ, ട്രെയിനിന് വന്നപ്പോൾ രണ്ട് മണിക്കൂർ.
എവിടാ? രണ്ട് മണിക്കൂർ. എവിടാ സ്ഥലം?
സസെക്സ്.
ആ ഓക്കെ, ആ സ്ഥലത്തിന്റെ ഓഷോ ഹോഷം എനിക്ക് പറയാൻ പറ്റുന്നില്ല ഗൈസ്.
ഹോഷ എന്ന് പറയും. ഹോഷ.
അപ്പം എന്താണ് വന്ന് വണ്ടിയൊക്കെ കണ്ടാ?
വണ്ടി കണ്ടു, ഇഷ്ടം പോലെ വണ്ടി കണ്ട്. പല ബഡ്ജറ്റ്, രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം തൊട്ട് മുകളിലോട്ട് ഏത് റേഞ്ച് വേണമെന്ന് പറഞ്ഞാൽ മതി.
ആ
വണ്ടികൾ ഇഷ്ടം പോലെ.
ചേച്ചി വണ്ടിയൊക്കെ കണ്ടിട്ട് ഹാപ്പിയാണോ?
അതെ, അപ്പം അവരിങ്ങനെ കൺഫ്യൂഷനിലാണ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ചേട്ടന് മുമ്പ് ഒരു പണി കിട്ടിയായിരുന്നില്ലേ?
ആ ഞാനൊരു രണ്ട് മാസം മുമ്പ് വോക്സ്വാഗൺ ആസ്ട്ര എന്ന് പറഞ്ഞൊരു വണ്ടി എടുത്തു.
ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അത് മൂവായിരം രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം പൗണ്ടായത്. രണ്ട് മാസം കഷ്ടി ഓടിച്ചില്ല. അതിനുള്ളിൽ സാധനം എഞ്ചിന് പണി കിട്ടി.
ആണോ?
ആ, അവരിപ്പം പക്ഷേ ആ ഗരാജിൽ നിന്ന് എടുത്തവർ പിന്നെ ഇപ്പം അതിനെപ്പറ്റി യാതൊരു റെസ്പോൺസിബിലിറ്റി അവരെടുക്കത്തില്ലെന്ന് പറഞ്ഞ് നമുക്ക് വേറെ രീതിയിൽ ഇനിയിപ്പോൾ അത് സ്ക്രാപ്പ് കൊടുക്കാന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ അതെ ഗൈസ്, ഇങ്ങനെ കുറെ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്.
അതുകൊണ്ട്
ചേട്ടൻ എന്താ ബാക്കിയുള്ളവർക്ക് പറയാനുള്ളത്?
അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത പോയിട്ട് സാധനം എടുത്താൽ മതി.
സ്ഥലത്ത് പോയി എടുക്കുക. ഞങ്ങളെ തന്നെ എടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നിടത്ത് പോയി എടുക്കുക. വണ്ടി മൊത്തം ചെക്ക് ചെയ്യുക. ചുമ്മാ പത്ത് മിനിറ്റ് ഓട്ടിച്ചിട്ട് ഒരിക്കലും ഒരു വണ്ടി എടുക്കലും. മാക്സിമം അതിനെ ഓട്ടിച്ച് നിങ്ങൾ തന്നെ പെട്രോൾ എടുത്ത് ഓട്ടിച്ച് അതിനെ ഓട്ടിച്ച് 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 മാക്സിമം നോക്കിയിട്ട് മാത്രം എടുക്കുക. അല്ലെങ്കിൽ കുറെ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ഇതുപോലെ വരുന്നുണ്ട്. അതുകൊണ്ട് പറയുന്നത്.
പറ്റിക്കപ്പെടലിന്റെ സീരീസിനകത്ത് തുടർച്ചയായി ഞങ്ങള്.
ഓക്കെ, അപ്പം ഇനി ഇവരെ തിരിച്ച് ഗ്യാരേജിൽ കൊണ്ടുപോയി ഒരു വണ്ടിയും കൂടെ കാണിക്കാനുണ്ട്. അതും കൂടെ കാണിച്ചിട്ട് ഞങ്ങൾ ഗുഡ് ബൈ പറയുന്നതായിരിക്കും. ചിലപ്പോൾ വണ്ടി എടുക്കും, ചിലപ്പോൾ വണ്ടി എടുക്കത്തില്ല, നമുക്ക് കണ്ടറിയാം. അങ്ങനെ ആ കസ്റ്റമറിനെ വണ്ടിയൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ബ്ലോക്ക് വന്ന് ഇങ്ങനെ പെട്ട് കിടക്കും. ഞങ്ങൾ ഗ്യാരേജിൻ്റെ അടുത്തോട്ട് വന്നാൽ ആ കസ്റ്റമറിനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടുത്തെ ചായക്കടയിലോട്ട് ഇറക്കി. എന്നിട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക നമ്മളെ ഗ്യാരേജിലോട്ട്. പക്ഷെ ഒടുക്കത്തെ ബ്ലോക്ക് ഗൈസ്. ഇവിടുന്ന് നേരെ ഗ്യാരേജിൽ പോകണം. ഗ്യാരേജിൽ രണ്ട് വണ്ടി കിടപ്പുണ്ട്. ഓർസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓർസ് എല്ലാം ഒന്ന് റെഡിയാക്കണം, അതിൻ്റെ ഡോറ് മാറ്റണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അതെല്ലാം ഞാനല്ല പണിയുന്നത്, പക്ഷേ അതും കൂടെ തീർത്ത് കഴിഞ്ഞാൽ ആ വണ്ടി എടുത്ത് ഇടാൻ പറ്റും സെയിലിന് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കസ്റ്റമർ വണ്ടി കാണാൻ വരുന്നുണ്ട്. അങ്ങനെ ആകെ തിരക്കിലാണ് ഗൈസ്, മൊത്തം തിരക്കി കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രീ കിട്ടുന്നില്ല. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ ടൈം കിട്ടിയപ്പം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പെട്ടെന്ന് നമ്മളവിടെ എത്തണം. അതുപോലെ നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർഡിൻ്റെ ഫിയസ്റ്റ അടപ്പമുണ്ട്. ഇത് നാൽപ്പത്തിരണ്ടായിരം മൈൽസ് ആകെ ഈ വണ്ടി ഓടിയിട്ടുള്ള നീറ്റ് ക്ലീൻ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഉടനെ ഇറങ്ങും. പിന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. ഈ വണ്ടി കണ്ടോ, ഇത് നമ്മൾ കാറ്റഗറി ബി എന്ന് പറയും, ബ്രേക്കർ കാറ്റഗറി. റോഡിൽ ഇറക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ എടുത്തിട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വണ്ടിയാണ് ഫോർഡിൻ്റെ ബി മാക്സ്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ പാർട്സ് ഓരോന്ന് നമുക്ക് വേണ്ട വണ്ടി കുറേ വിൽക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ആകുമ്പോൾ ഇതിനകത്തുനിന്ന് പാർട്സ് ഊരി ആ വണ്ടിയിൽ വെച്ച് വിറ്റ് വിറ്റ് കിട്ടും. അങ്ങനെ ഓരോരോന്ന് ഒരു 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 ഇതിപ്പോൾ ഷെല്ലാകും. ഇനി നാല് ഡോറ് ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടി നമ്മൾ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ നോക്കേ, കണ്ടോ, എല്ലാം ഊരി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ. പിന്നെ കിടക്കുന്ന വണ്ടി ഒരു ഇതെല്ലാം കാണിച്ചാ മസ്ത കാണിച്ചാ. ഇനി ഞാൻ വേറൊരു വണ്ടി കാണിച്ചു തരാം. I twenty ready ആയി പെയിൻ്റ് അടിച്ച അവിടെ അകത്ത്. പിന്നെ ദാ ഇത് ഇത് ഒരു അൺറെക്കോർഡഡ് വണ്ടിയാ. ഇത് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തേ. കോൺവോളിലുള്ളൊരു ചേച്ചിയാണ് ഈ വണ്ടി വാങ്ങിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല വണ്ടിയാ. ഇതൊന്നുകൂടി വാഷ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. കുറേ ദിവസമായിട്ട് ഇവിടെ കിടക്കാം. അറുപത്തി മൂവായിരം മൈൽസേ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ബി മാക്സ്. ആ കാണിച്ച ആ വണ്ടിയില്ലേ, ആ ഷെല്ല് എന്ന് വെച്ചാൽ കാറ്റഗറി ബി. ആ അതിനകത്ത് നിന്നൊക്കെ പാർട്സ് ഇത് വെച്ചാൽ ഇതാ ഞങ്ങൾ കോമൺ ആയിട്ട് എപ്പോഴും വിൽക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടിയിലെ ഒരു വണ്ടിയാണ് ഇത്. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. നല്ലൊരു വണ്ടി, അടിപൊളി വണ്ടി തന്നെയാണ് ഓട്ടോമാറ്റിക്. കുറേ കസ്റ്റമർ ഈ വണ്ടി വാങ്ങുന്നുണ്ട്. കുറേ പേര് നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി വണ്ടി ഗൈസ്. അതുപോലെ തന്നെ ഇതും നമ്മളൊരു വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇതും ചെറിയ ഡാമേജ് ആയിരുന്നു ആ ഫ്രണ്ട് ഫെൻഡറിൽ, കാണിച്ചു തരാം.
ദാണ്ടേ ഈ ഒരു ചെറിയ ഡാമേജ് ഈ വണ്ടിക്കുള്ളു. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇത് ഇപ്പോൾ ഉടനെ ഇറങ്ങാൻ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതും പെട്ടെന്ന് പണി തീരും. ഇനി വേറൊരു വണ്ടി കാണിച്ചു തരാം. ദാണ്ട് ഈ വണ്ടി, ഇത് നമ്മളെ വണ്ടിയാ. ഇത് ടു ഡോറാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. കാണാൻ നല്ല ലുക്കാണ്, നല്ല സ്പോർട്ടി ലുക്കുള്ള വണ്ടിയാണ് കണ്ട. ഇതും നമ്മുടെ അടുത്ത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്, ഈ വണ്ടിയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വന്ന് കാണാം. പിന്നെ വണ്ടി കാഷ്കായല്ല, പിന്നെ തൊല്ല കിടക്കുന്ന ചൂക്ക് നമ്മുടെയാണ്, അതും റെഡി ആവുന്നുണ്ട്. അത് മാനുവലാ. പിന്നെ ഓറിസ് നമ്മളെയാ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഓറിസ് ആണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓറിസ് ആണ്, ഫുൾ ഓപ്ഷൻ വരുന്ന വേരിയന്റ്. ഇതിന്റെ ഡാമേജ് ഇതാ ഈ ഡോറ് മാത്രമാണ്. ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ, നല്ല നീറ്റ് ക്ലീൻ വണ്ടിയാ. ഇതും ഉടനെ ഇറങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വണ്ടിയും ഉടനെ ഇറങ്ങുന്നതായിരിക്കും. എല്ലാ വണ്ടിയും ഉടനെ ഇറങ്ങുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. ഇത് നമുക്ക് സെയിലിനുള്ള നമ്മളൊരു വണ്ടിയാണ്. അപ്പം ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാ. ഇത് ഭയങ്കര ലോ ബഡ്ജറ്റ് വണ്ടിയായിരിക്കും. ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. പിന്നെ വണ്ടി ബാക്കിയൊക്കെ എല്ലാവരും വണ്ടിയാണ്, ഞങ്ങളെ വണ്ടിയൊന്നുമല്ല. അല്ല, ഇത് നമ്മളെ സ്വന്തം വി ആർ എസ്. പിന്നെ ഇത് നമ്മളെ വണ്ടിയാ, ഇത് നമ്മൾ അഡ്വാൻസ് ചെയ്ത വണ്ടിയാ. ഇന്നോ നാളെ ഈ വണ്ടി പോകും. ഇത് നമ്മളെ ഇന്ന് നമ്മൾ ഓൾറെഡി സെയിലായ ഒരു വണ്ടി മുകളിൽ നിസാൻ്റെ ജൂക്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഡാമേജ് ഇതാ, ഇത് മാത്രമായിരുന്നു ഡാമേജ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യും. ഇത് ക്ലിയർ ചെയ്തിട്ട് ഈ ചേട്ടനും വണ്ടി പെട്ടെന്ന് കൊടുക്കണം. ഓൾറെഡി വണ്ടി യാടി കടന്നപ്പോൾ വന്ന് അഡ്വാൻസ് തന്ന ചേട്ടനാണ്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതും ഇപ്പോൾ പെട്ടെന്ന് നമ്മളെ ഇറങ്ങുന്നതായിരിക്കും. ഈ വണ്ടിയും നല്ല വണ്ടിയാണ്, ചെറിയ ഡാമേജേ ഉള്ളൂ കണ്ട, ഈ ഒരു ഡാമേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഫെൻഡറും നമ്മൾ ചേഞ്ച് ചെയ്യും, ആ ഡോറും നമ്മൾ പാച്ച് വർക്ക് ചെയ്യും. അപ്പോഴത്തേക്ക് അത് റെഡിയാവും. അല്ല വേറെ ഒരു രീതിയിലുള്ള പ്രശ്നവും ഈ വണ്ടിക്കില്ല. ഫുള്ള് നോക്കിക്കോ. ഇത് ഓൾറെഡി ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടിയായിരുന്നു ആണ്. അപ്പോൾ ഇതും പെട്ടെന്ന് ഇറങ്ങും. പിന്നെ നമ്മളെ ഗോൾഫ് വിഷ്ണുണ്ണൻ, ഗോൾഫല്ല സിറോക്കോ വിഷ്ണുണ്ണൻ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയും കൂടെ ഉണ്ട്, രണ്ടായിരത്തി ഒമ്പത് മോഡൽ കാഷ്കായി. എത്ര രൂപ? എത്ര രൂപ?
ഇതോ ഇരുന്നൂറ്റമ്പത് എടുത്തേ.
ആ ഇരുന്നൂറ്റമ്പത് ഉണ്ടാ? എത്ര രൂപയ്ക്ക് കൊടുക്കും കസ്റ്റമറിന്?
മുന്നൂറ് രൂപയ്ക്ക്.
ഏ മുന്നൂറ് രൂപ ഉണ്ട്.
മുന്നൂറ്.
മുന്നൂറ് പൗണ്ടിന് യു കെയില് കാറ്,
ഒരു ലക്ഷത്തി നാപ്പത്തി മൂവായിരം, ഒരു ലക്ഷത്തി നാപ്പത്തി മൂവായിരം ഓടി ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. പോട്ടണ്ട, ഇരുന്നൂറ്റമ്പത് പൗണ്ടിന് ഞാൻ കൊടുക്ക്. കൊടുക്കാവോ?
അമ്പൗണ്ട് കിട്ടണ്ടേ?
വേണ്ട, ഇരുന്നൂറ്റമ്പത് പൗണ്ടിന് ഞാൻ തരും നിങ്ങൾക്ക്. ഇരുന്നൂറ്റമ്പത് പൗണ്ടിന് കാഷ്കായി വന്നോ. Unit fifty eight Barking Industrial Park. ഒന്നും നോക്കണ്ട, ഇരുന്നൂറ്റമ്പത് പൗണ്ടിനാണ് നമ്മൾ കാഷ്കായി തരാൻ പോകുന്നത്. പെട്ടെന്ന് വിളിച്ചോ വന്നോ. ഡീസലാണ് കേട്ടോ, ഡീസൽ വണ്ടിയാണ്. ഔട്ടറിലുള്ളവർക്കൊക്കെ ഗുണമാവത്തുള്ളൂ. ഡീസൽ വണ്ടി രണ്ടായിരത്തി ഒമ്പതാണ്, രണ്ടായിരത്തി നാല് മൂന്നൊന്നും അല്ല, ഇരുന്നൂറ്റമ്പത് വണ്ടി. ഇരുന്നൂറ്റമ്പത് പൗണ്ടിന് നിങ്ങളത് എടുക്കുക. ഔട്ടറിലുള്ളവർക്ക് ഭയങ്കര ഗുണമായിരിക്കും. ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു ടണലാണ് ഗൈസ്, ബ്ലാക്ക് വാട്ടർ ടണൽ എന്ന് പറയുന്ന ഒരു ടണലാണ്. ഇപ്പൊ ടണലിൽ കൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. എവിടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒരു ചേട്ടനുണ്ട് അമൽ എന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ പേര് അമൽ ബൈക്കേഴ്സ് ഒഫീഷ്യൽ എന്നാണ്. പുള്ളി ഒരു വലിയ വണ്ടി ഭ്രാന്തനാണ് ഗൈസ്. അപ്പൊ പുള്ളിയുടെ വീട്ടിലോട്ട് പോവുകയാണ് ഞാൻ. പുള്ളി ഇപ്പൊ വന്നതേ ഉള്ളു. ഒരു വണ്ടി ഭ്രാന്ത് വരുമ്പം എന്തായാലും പോയി കാണണ്ടേ. നമ്മളെ ഭയങ്കര അടുപ്പമുള്ള ചേട്ടനാണ്. അപ്പൊ ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് പോവുക ചേട്ടൻ്റെ വീട്ടിലോട്ട്. അപ്പം ഓൺ the way ആണ്. ഇതാണ് റോഡ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടെ തന്നെ.
ഇപ്പൊ ടണലിൽ നിന്ന് ഇറങ്ങി റോഡ് പോയിക്കൊണ്ടിരിക്കുക. ഇനി ആ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ ഇരുപത് മിനിറ്റും കൂടിയാ കാണിക്കുന്ന നമ്മളാ ഗൂഗിൾ ചേച്ചി. ഇവിടെ എത്തിയപ്പോൾ ആ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് കിടക്കുന്നൊരു വണ്ടിയുണ്ട്, അടിപൊളി. ഗൈസ്, ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് അമലേട്ടൻ, ഇതാണ് കൃഷ്ണ ചേച്ചി. എന്താണ് പറയാനുള്ളത്?
എന്താണ് എല്ലാവർക്കും?
എല്ലാവർക്കും സുഖല്ലേ?
അപ്പം ചേച്ചി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ത് ചേച്ചി?
ഇത് നെയ്ച്ചോറ്, ഇത് ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ.
ഓ അടിപൊളി അടിപൊളി. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് കാറിന്റെ കഥ അറിഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങൾ കാറിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നു.
നമ്മളെ കാർ ഗൈസ് ആണല്ലോ പിന്നെ.
കാർ ഗൈസ് ആണ്. ഞാൻ ഓൾറെഡി ഇവരുടെ അടുത്ത് വീഡിയോക്കകത്ത് പറഞ്ഞു വണ്ടിപ്രാന്തന്റെ വീട്ടിലോട്ടാ പോകുന്നേന്ന്. ചേച്ചി, ചേട്ടന്റെ വണ്ടിപ്രാന്തിനെ കുറിച്ച് എന്തോ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഓ, ഞാനിപ്പോ വണ്ടി പ്രാന്തത്തെ ഒപ്പം നടന്ന് നടന്ന് അതന്നെ.
അതെ, ഇവിടെ വന്നിട്ട് ലാൻസർ ഇവ കൊടുക്കണം എന്ന് നടക്കുന്നുണ്ട് ഇപ്പോ.
അടിപൊളി. ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മതി, അമൽ ബൈക്കേഴ്സ് ഒഫീഷ്യൽ. കുറെ വണ്ടികളുടെ വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ കപ്പിൾ വീഡിയോസ് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അടിപൊളി വീഡിയോസാ കേട്ടോ, കാണാറുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഫുഡ് കഴിക്കാം, നിങ്ങളെ ശല്യപ്പെടുത്തുന്നതിന്. ഞാൻ ഒറ്റ കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. കഴിച്ചു തീർത്തിട്ട് വരാം.
അയ്യോ,
നമ്മളാ കൃഷ്ണ ചേച്ചിയുടെ കൂട്ടുകാരിയാണ് ജിൻഡ ചേച്ചി. ജിൻഡ ഹലോ.
ഹലോ,
അപ്പൊ ചേച്ചിയുണ്ട്. അപ്പൊ ഞങ്ങള്
അവള് ഭയങ്കര ഷൈ ആയിരിക്കുന്നു.
ഞങ്ങൾ ഒന്ന് രാത്രി നൈറ്റ് ഔട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എപ്പിംഗ് ഫോറസ്റ്റ് ഒക്കെ പോയി കണ്ട് പ്രേതത്തിനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ മുട്ടായിയൊക്കെ കിട്ടി ഗൈസ്, ഫുഡ് കിട്ടി. ഫുഡ് അടിപൊളി, ഒന്നും പറയില്ല. ചേച്ചി നല്ലോണം ഉണ്ടാക്കി.
Thank you.
Okay, കുറെ തന്നു, കുറെ കഴിച്ചു, വയറ് നിറഞ്ഞു. പിന്നെ മുട്ടായി കിട്ടി, പായസം കിട്ടി. പായസമൊക്കെ അടിപൊളി മധുരം, ഒരു രക്ഷയില്ലാത്ത മധുരം. ഞങ്ങൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു ഇല്ലേ?
പിന്നെ കൂടുതലും കാർ ടോക്സ് ആയിരുന്നു.
അതെ അതെ.
എനിക്കൊന്നും മനസ്സിലായില്ല.
വണ്ടി പ്രാന്തന്മാരാകുമ്പോ കാറിന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ബാ ബാ ബാ. ഞങ്ങൾ രാത്രി എപ്പിംഗ് ഫോറസ്റ്റ് കാണാൻ വന്നു. മൊത്തം കാടാണ്. കുറെ കാട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്തു. പേടിച്ചു. ഇതാണ് ഇവിടെ ഒരാൾ പ്രേതത്തിനെ കണ്ട് പേടിച്ചു. എങ്ങനുണ്ട്, പേടിച്ചാ?
നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
ചേച്ചി നല്ലോണം പേടിച്ച്. ചേച്ചിക്ക് എന്താ, ചേച്ചിക്ക് ഒരു പേടിയില്ല, ഒരു പേടിയില്ല. വീണ്ടും വീണ്ടും ഏതെങ്കിലും വഴി കൂടെ കയറി പോന്നാ പറയുന്നത്.
മാത്രമുള്ള പേടിയുള്ളൂ.
അടിപൊളി സ്ഥലമാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ടാറ്റാ ടാറ്റാ. അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്. അങ്ങനെ അമലേട്ടന്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഡ്രൈവ് ഒറ്റയ്ക്കുള്ള സോളോ സോളോ അടിപൊളി. പുള്ളിയുടെ വീട്ടിൽ പോയി ചേച്ചി ആ ചേട്ടൻ രണ്ടുപേരും അടിപൊളി വണ്ടി ഭ്രാന്ത് തന്നെയാണ്. ആ ചേച്ചിക്ക് ആദ്യം ഭ്രാന്തൊന്നും ഇല്ലായിരുന്നു, ചേട്ടനായിട്ടുണ്ടാക്കിയെടുത്ത ഭ്രാന്ത്. ഇപ്പൊ ചേച്ചി നല്ല വണ്ടി ഭ്രാന്താ. ചേച്ചിക്കും കാര്യങ്ങളൊക്കെ അറിയാം. ഭയങ്കര സപ്പോർട്ടീവാ ചേട്ടൻ ഈ ഓരോ വണ്ടി ഭ്രാന്തിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചായിരുന്നു വണ്ടിയുടെ കാര്യമൊക്കെ. അടിപൊളി അടിപൊളി. ചേട്ടന് ഭയങ്കര ഭ്രാന്താ, ഒന്നും പറയില്ല. നിങ്ങൾ ആ ചേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മനസ്സിലാവും. പുള്ളി ഇങ്ങനെ ഓരോ വണ്ടി പണിഞ്ഞ് ഇറക്കി അടിപൊളിയാക്കി അതൊക്കെ തന്നെ പരിപാടി. അപ്പം അടിപൊളി, വേറെ ലെവല് തന്നെ. എനിക്ക് വണ്ടി ഭ്രാന്തുള്ളവരെ ഭയങ്കര കാര്യമാണ്. ആ ചേട്ടൻ ഭയങ്കര വണ്ടി ഭ്രാന്താ, എടുത്തെടുത്ത് പറയുക. അതുപോലെ തന്നെ തിരിച്ച് പൊക്കോണ്ടിരിക്കുക. ഇനി ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ട് തിരിച്ച് വീട്ടിലോട്ട്. ഉറക്കമൊന്നും വരുന്നില്ല, കാരണം എൻ്റെ വണ്ടി ഓട്ടിക്കുമ്പോൾ എനിക്ക് നോർമലി ഉറക്കമൊന്നും വരത്തില്ല. കാരണം ദാ കാല് കൊടുക്കുമ്പോൾ പോകുന്ന പോക്ക് കണ്ടോ.
സൗണ്ടൊക്കെ ഫീൽ ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവാം, അത് തന്നെ മെയിനായിട്ട് സംഭവം. അപ്പൊ ഞാൻ ഇങ്ങനെ ആ സൗണ്ടൊക്കെ ഫീൽ ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഉറക്കം എണീച്ചതേ ഉള്ളൂ. ഇന്നലെ രാത്രി എൻഡിങ് ഒന്നും പറയാൻ പറ്റിയില്ല. വന്ന് കിടന്ന് രാത്രി രണ്ട് മണി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം ഗൈസ്, ഞാൻ എന്താ പറയുക, അടുത്ത കിഡിലെ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ നിങ്ങൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം തെറ്റൊക്കെ കാണും, ഉറപ്പായിട്ടും കാണും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിലും ഞാൻ മാറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത കിഡിലും കിഡിലും വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ കാർ വേണ്ടവർ ജസ്റ്റ് നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, അതിനകത്തോട്ട് കോൾ ചെയ്താൽ മതി, കാർ നമ്മൾ സെറ്റാക്കി തരുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ഇഷ്ടം പോലെ കാറുകൾ ഡെയിലി നമുക്ക് അപ്ഡേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ നമ്മളെ വിളിച്ചാൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വണ്ടി കിട്ടുന്നതായിരിക്കും. എല്ലാ വണ്ടിക്കും ത്രീ ടു സിക്സ് മന്ത് വരെ ഞങ്ങൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ gear box, engine gear box warranty, പിന്നെ ഒരു ഫ്രീ സർവീസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.